നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെ അഗ്രികൾച്ചറൽ കോളേജായ വെള്ളായണി അഗ്രികൾച്ചറൽ കോളേജിൻ്റെ മുന്നിലാണ്. അറിയപ്പെടുന്നൊരു കോളേജാണ് വെള്ളായണി കാർഷിക കോളേജ്. വെള്ളായണി കായൽ പ്രസിദ്ധമാണ്. വെള്ളായണി കായലിൻ്റെ കാഴ്ചയും ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. വെള്ളായണി കായൽ ഒരു കാലത്ത് സഞ്ചാരികളുടെ പറുദീസയായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ കരഞ്ഞു പോകും. അത്രയ്ക്ക് ഗതികേടായിരിക്കുന്നു വെള്ളായണി കായൽ. കാരണം പായലും ചെളിയും അടിഞ്ഞ് പൊളിഞ്ഞ റോഡുമൊക്കെയായി സുന്ദരിയായിരുന്ന വെള്ളായണി കായൽ ഇന്ന് വളരെ ശോഷിച്ചൊരു വൃദ്ധയുടെ അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. എന്തായാലും വെള്ളായണിക്കായൽ അവിടെ നിൽക്കട്ടെ, നമുക്ക് വെള്ളായണി കാർഷിക കോളേജിന് ഉള്ളിലേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം. മാത്രമല്ല വെള്ളായണി കോളേജിൻ്റെ ചരിത്രവും കാർഷിക കോളേജുകളുടെ ചരിത്രവും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. ശ്രദ്ധാപൂർവം കേൾക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് മാസത്തിൽ ആരംഭിച്ച കാർഷിക കോളേജ് വെള്ളായണി ഇന്ന് ഇന്ത്യയിലെ മികച്ച കാർഷിക പഠന കേന്ദ്രമാണ്. ബിരുദ കോഴ്സുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എം എസ് സി അഗ്രികൾച്ചർ അടക്കമുള്ള ബിരുദാനന്തര ബിരുദ കോഴ്സുകളും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ എം ഫിൽ കോഴ്സുകളും ആരംഭിച്ചു. കോളേജ് കൃഷിഭൂമിയുടെ വികസനത്തോടെ കാർഷിക ബിരുദ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പ്രവർത്തന പരിചയവും പ്രായോഗിക പഠന സൗകര്യവും ലഭ്യമായി. കൂടാതെ ബിരു ബിരുദാനന്തര ബിരുദ പഠനവും ഗവേഷണ പ്രവർത്തനങ്ങളും സുഗമമായി നടക്കുന്നതിനുള്ള പശ്ചാത്തല സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേരള കാർഷിക സർവകലാശാ സർവകലാശാല സ്ഥാപിതമായപ്പോൾ കാർഷിക കോളേജ് വെള്ളായണി അതിൻ്റെ അവിഭാജ്യ ഘടകമായി മാറി. സർവകലാശാലയുടെ ഭാഗമായതോടെ കാർഷിക കോളേജിൻ്റെ പഠന ഗവേഷണ പ്രവർത്തനങ്ങളിൽ വലിയ പുരോഗതിയുണ്ടായി. കേരളത്തിലെ കാർഷിക വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ തുടക്കം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഏതാനും ചെറുപ്പക്കാരെ ശാസ്ത്രീയ കൃഷി പരിശീലിപ്പിക്കുന്നതിനായി തിരുവനന്തപുരം ജില്ലയിലെ കരമന ഡെമോൺസ്ട്രേഷൻ ഫാമിൽ ഇപ്പോൾ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലെ Integrated Farming Systems Research Station ആവിഷ്കരിച്ചു നടപ്പിലാക്കിയ പരിശീലന പരിപാടിയിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എറണാകുളം ജില്ലയിലെ ആലുവയിൽ ഒരു അഗ്രികൾച്ചറൽ മിഡിൽ സ്കൂൾ ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ മിഡിൽ സ്കൂൾ ക്ലാസ്സുകളിൽ കൃഷി ഒരു ഐച്ഛിക വിഷയമായി അവതരിപ്പിക്കപ്പെട്ടു.
ഈ സ്കൂളിൻ്റെ ജനപ്രീതിയും പ്രചാരവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കൊട്ടാരക്കരയിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ കോന്നിയിലും സമാനമായ സ്ഥാപനങ്ങൾ ആരംഭിക്കുവാൻ കാരണമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ കേരളത്തിൽ ഇൻ്റർമീഡിയറ്റ് കോഴ്സിന് കൃഷി ഒരു ഐച്ഛിക വിഷയമായി നടപ്പിലാക്കുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ കാർഷിക മൃഗശാസ്ത്ര രംഗത്തെ ഉന്നത പഠനത്തിനായി പഴയ തിരുവിതാംകൂർ കൊച്ചി സർക്കാർ തിരുവനന്തപുരം വെള്ളായണിയിൽ കാർഷിക കോളേജും ഗവേഷണ സ്ഥാപനവും തൃശ്ശൂർ മണ്ണുത്തിയിൽ വെറ്റിനറി ആൻഡ് മൃഗശാസ്ത്ര കോളേജും ആരംഭിച്ചു. കൃഷി വകുപ്പിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും നേരിട്ടുള്ള ഭരണ നിയന്ത്രണത്തിലായിരുന്നു ഈ സ്ഥാപനങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചതോടെ കേരള സർവകലാശാലയുമായി ബന്ധിപ്പിച്ചു. ബിരുദാനന്തര ബിരുദങ്ങളായ M S C agriculture, M V S S C എന്നീ കോഴ്സുകൾക്ക് യഥാക്രമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വർഷങ്ങളിലും ഗവേഷണ ബിരുദം പി എച്ച് ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആരംഭിച്ചു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാനായിരുന്ന ഡോക്ടർ ഡി എസ് കോത്താരിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ ദേശീയ വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ അറുപത്തിയാറ് വരെ ശുപാർശ പ്രകാരം ഓരോ സംസ്ഥാനത്തും ഒരു കാർഷിക സർവകലാശാല എന്ന നയം നടപ്പിലാക്കുന്നതിന് തീരുമാനിക്കുകയുണ്ടായി. രാജ്യത്തെ കാർഷിക വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും ആവശ്യമായ പ്രചോദനം നൽകുന്നതിനായി ദേശീയ കാർഷിക ഗവേഷണ സംവിധാനത്തിൻ്റെ അവിഭാജ്യ ഭാഗമായാണ് സംസ്ഥാന കാർഷിക സർവകലാശാലകൾ എസ് എ യു സ്ഥാപിതമായത്. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആക്ട് മുപ്പത്തിമൂന്ന് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് കേരള കാർഷിക സർവകലാശാല കെ എ യു സ്ഥാപിതമാവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി ഫെബ്രുവരി ഒന്നിന് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കെ എ യു നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി വെള്ളായണിയിലെ Agricultural College and Research Institute, College of Veterinary and Animal Sciences, Mannuthy എന്നിവ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലേക്ക് മാറി. കൂടാതെ വിവിധ വിളകൾ, മൃഗങ്ങൾ, പക്ഷികൾ മുതലായവയെക്കുറിച്ചുള്ള ഗവേഷണ വിജ്ഞാന വ്യാപന പരിപാടികൾ ഏറ്റെടുക്കുന്നതിനായി ഇരുപത്തിയൊന്ന് കാർഷിക മൃഗസംരക്ഷണ ഗവേഷണ കേന്ദ്രങ്ങളും കെ എ യുവിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ കേരള കാർഷിക സർവകലാശാലയെ Kerala Veterinary and Animal Sciences University K V S K V A S U, Kerala University of Fisheries and Ocean Ocean Studies KUFOS, Kerala Agriculture University K A U എന്നിങ്ങനെ വിഭജിച്ചു. നിലവിൽ സർവകലാശാലയ്ക്ക് അഗ്രികൾച്ചർ, അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ്, ഫോറസ്ട്രി എന്നീ വിഭാഗങ്ങളിലായി എട്ട് കോളേജുകൾ, നാല് അഗ്രികൾച്ചർ, ഒരു അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ്, ഒരു ഫോറസ്ട്രി, ഒരു കോഓപ്പറേഷൻ ബാങ്കിംഗ്, ഒരു climate change and environmental studies, ആറ് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, ഏഴ് കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, പതിനഞ്ച് ഗവേഷണ സ്റ്റേഷനുകൾ, പതിനാറ് ഗവേഷണ വിജ്ഞാന വ്യാപന യൂണിറ്റുകൾ എന്നീ സ്ഥാപനങ്ങളുണ്ട്.
കൂടാതെ ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചറൽ സയൻസസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഗ്രികൾച്ചറൽ ടെക്നോളജിയും കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. വെള്ളായണി കാർഷിക കോളേജിൽ സെയിൽസ് പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് തൈകൾ വാങ്ങാം, വിത്തുകൾ വാങ്ങാം. തിരഞ്ഞെടുത്ത വിത്തുകളും ഹൈബ്രിഡ് വിത്തുകളും അങ്ങനെ വളരെ വികസിപ്പിച്ചെടുത്ത പല തൈകളും വിത്തുകളുമൊക്കെ നമുക്ക് സുലഭമായി വെള്ളായണി കാർഷിക കോളേജിലെ സെയിൽസ് പോയിന്റിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഒപ്പം അവരുടെ സൊസൈറ്റിയും പ്രവർത്തിക്കുന്നത് അതുവഴിയും നടീൽ വസ്തുക്കളും മറ്റു അനുബന്ധ സാധനങ്ങളും ഉള്ളിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അതിൻ്റെ കാഴ്ചകളും ഈ വീഡിയോടൊപ്പം ഉണ്ട്. ശ്രദ്ധാപൂർവം കാണുക. എന്തായാലും ഇതൊക്കെയാണ് കാർഷിക വെള്ളായണി കാർഷിക കോളേജിന് ഉള്ളിലെ കാഴ്ചകൾ. രസകരമായ നയന മനോഹരമായ കാഴ്ചകളാണ്. മലയാളിയുടെ ഒഴിവാക്കാൻ പറ്റാത്ത ആഹാരമാണ് കാർഷിക വിളകൾ. സ്വന്തമായി കൃഷി ചെയ്ത് ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഇതിന് മുൻപും പല കാർഷിക വീഡിയോകളും ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല റെസ്പോൺസാണ് പ്രേക്ഷകരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോയും ശ്രദ്ധാപൂർവം കാണുക, കേൾക്കുക, നല്ല ആരോഗ്യം കെട്ടിപ്പടുക്കുക. ചകിരി ചോറ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചെടിച്ചട്ടി രൂപത്തിലുള്ളൊരു ചകിരി ചോറാണിത്. ഇത് ചെടിച്ചട്ടിക്ക് ഉള്ളിൽ വെച്ചിട്ട് തൈകൾ നടാം. കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുന്നവയാണ് ഇത്തരം ചകിരിച്ചോറ് ചെടിച്ചട്ടികൾ. ഇത് ചെടിച്ചട്ടിക്ക് ഉള്ളിലാണ് വെക്കേണ്ടത്. ചെടികളുടെയും വിത്തുകളുടെയും വില വിവര പട്ടികയും ഇവിടെ കാണുന്നുണ്ട്. പൈപ്പിൻ്റെ ഭാഗങ്ങൾ കൊണ്ട് ഒരേ ഇടത്തിൽ തന്നെ എന്തോരം ശാഖകളായിട്ടാണ് ചെടികൾ നട്ടു വച്ചിരിക്കുന്നത്. ഇത് വളരെ ആകർഷിച്ചു. സ്ഥലം വളരെ കുറഞ്ഞവർക്ക് ഇത്തരം പൈപ്പ് ഫിറ്റിങ്ങിലൂടെ പൈപ്പ് ഫിറ്റിങ്ങിലൂടെ അനവധി ചെടികൾ നടുവാനും കാഴ്ചയ്ക്കും സ്പേസും മണ്ണും വെള്ളവും കുറച്ചും അനേകം ചെടികൾ നടാം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വളരെ ആകർഷിച്ചൊരു കാഴ്ചയായിരുന്നു. ഇത് നമുക്കും വീടുകളിൽ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലും പരീക്ഷിക്കാവുന്നതാണ്. ഫാന്റാസ്റ്റിക് സിസ്റ്റമാണത്, സൂപ്പറായിരിക്കുന്നു. എത്ര തരം ചെടികളാണ് അവർ അതിലൂടെ നട്ടുപിടിപ്പിച്ചത്. കാണാൻ എന്തു ഭംഗിയാണ്. ഇത് നമുക്ക് പ്രാവർത്തികമാക്കാം, വളരെ നല്ലതല്ലേ? സുന്ദരമായ വെള്ളായണി കാർഷിക കോളേജിലെ ക്യാമ്പസിലെ കാഴ്ചകളും കണ്ട് തിരിച്ച് വെള്ളായണി കായലിലേക്ക് ഒരു യാത്ര പോയാലോ? യാത്ര പോയി, പക്ഷേ വളരെ സങ്കടകരമായ കാഴ്ചകളാണ് വെള്ളായണി കായൽക്കരയിൽ കണ്ടത്. ഇടിഞ്ഞു പൊളിഞ്ഞ റോഡും ചെളിയും പായലും കയറിയ കായലും വല്ലാതെ സങ്കടപ്പെടുത്തി. ഒറ്റയ്ക്കിരിക്കുന്ന ഇരുന്ന് മീൻ പിടിക്കാൻ ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന കൊറ്റിയെയും കണ്ടു. അവിടവിടങ്ങളിലിരുന്ന് സ്വസ്ഥമായി സൗഹൃദം പങ്കിടുന്നവരും നേരം ചിലവിടുന്നവരും അല്പം ആശ്വാസത്തിനായി വെയിലിൻ്റെ കാഠിന്യത്തിൽ നിന്ന് ഒതുങ്ങിയിരിക്കുന്നവരെയും കായൽ തീരത്ത് കാണുവാൻ ഇടയായി. എന്തു ഭംഗിയായിരുന്നു ഇവിടെമൊക്കെ കാണാൻ. പക്ഷേ ഇപ്പോൾ അത് വളരെ പരിതാപകരമായിരിക്കുന്നു എന്ന് പല പ്രാവശ്യം പറയേണ്ടതായി വന്നിരിക്കുന്നു. എന്തായാലും നമ്മുടെ ടൂറിസം വകുപ്പ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധ ക്ഷണിക്കേണ്ടതുണ്ട്. ടൂറിസം മന്ത്രി ഇതൊക്കെ കണ്ടുവോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും ഇത് പെടുത്തേണ്ടതുണ്ട്. നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് വെള്ളായണി കായൽ പരപ്പും. നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിന ഡെസ്റ്റിനേഷൻ ആയി വെള്ളായണി തീരം മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. പ്രാർത്ഥനയോടുകൂടി കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല നല്ല കാഴ്ചകളുമായി വീണ്ടും കാണാം. മറക്കാതെ കാണുക വെള്ളായണി കായലും കാർഷിക കോളേജും. കേരളത്തിൽ എവിടെ പോയാലും അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആകട്ടെ, ബസ് സ്റ്റാൻഡാകട്ടെ, ബസ് സ്റ്റോപ്പാകട്ടെ, എയർപോർട്ടാകട്ടെ, എവിടെയും നമുക്ക് കാണുവാൻ സുലഭമായുള്ള നമ്മുടെ നാടൻ നായ്ക്കളും ഇവിടെ സുലഭമാണ്. അവരുടെ കളിയരങ്ങ് കൂടെയാണ് വെള്ളായണി കായൽ. അങ്ങനെ കൊച്ചു കൊച്ചു കാഴ്ചകളും സുന്ദരമായ കാഴ്ചകളും വെള്ളായണി കായലിലുണ്ട്. പ്രത്യേകം പറയേണ്ടതുണ്ട്, ഇവിടം പണി നടക്കുന്നുണ്ട് എന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ചില ദിവസങ്ങൾ കൊണ്ട് വെള്ളായണി കാവൽ കായൽ വീണ്ടും സുന്ദരിയാകാം. അതുവരെ കാത്തിരിക്കുക. പെട്ടെന്ന് പണി തീർന്ന് വീണ്ടും വെള്ളായണി കായലിൽ പ്രൗഢിയായി തിരിച്ചു വരട്ടെ എന്നും പ്രത്യാശിക്കുന്നു.
ഇടിഞ്ഞു പൊളിഞ്ഞിട്ടും പക്ഷേ പ്രകൃതി രമണീയമായ ആ ഭംഗി എത്ര ആസ്വാദ്യകരമാണ്. ഇവിടെ ഇരുന്ന്.
കൂട്ടുകാരെ, ഞാൻ SHAHI EFFECT, നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.